ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് കാണിക്കാൻ പോകുന്നത് കുർത്തി വിത്ത് ജാക്കറ്റാണ്. അതിനായിട്ട് ഇത് നെറ്റിൻ്റെ ഒരു 3.5 മീറ്റർ ഫാബ്രിക്കാണ് ജാക്കറ്റിന് വേണ്ടിയിട്ട്. കുർത്തിക്ക് വേണ്ടി 2 മീറ്റർ, അതൊരു ക്രൈപ്പിൻ്റെ മെറ്റീരിയലാണ്. പിന്നെ ലൈനിങ്ങിനായിട്ട് ഒരു 2 മീറ്റർ എടുത്തിട്ടുണ്ട്. ഇത് എനിക്കിവിടെ മിച്ചം വന്ന പീസുകളാണ് ഞാനെല്ലാം ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. ഇത് കുർത്തിക്കുള്ള ഫാബ്രിക്കാണ്, ക്രൈപ്പിൻ്റെ മെറ്റീരിയൽ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഇതുപോലെ താഴേക്ക് രണ്ടായിട്ട് ഇട്ടതിന് ശേഷം ഇങ്ങനെ ഇടുക, നാലായിട്ട് ഇടുക. കുർത്തി ഞാൻ സ്ലിറ്റുള്ള കുർത്തിയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിവിടെ തുണി മിച്ചം പിടിക്കാനായിട്ട് ഏറ്റവും താഴത്തെ വീതി അനുസരിച്ചൊരു 13.5 വരെയൊക്കെ വരത്തുള്ളൂ. അവിടം വരെയാണ് ഞാൻ വീതി 14 വരെ ഇട്ടിട്ടുണ്ട്. അല്ല, 13.5 വരെ മതി, 13.5 വരെ അത്രയും വീതിയിലാണ് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അത്രയും തുണി ലാഭിക്കാൻ പറ്റും. അതിനുശേഷം ഇതിങ്ങനെ കറക്റ്റായിട്ട് ഇടുക. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് ഫോൾഡഡ് സൈഡിലാണ്, നാലായിട്ട് മടക്കിയിട്ടിരിക്കുവാണ്. ഇത് ഓപ്പൺ സൈഡാണ്, ഇവിടെ ഓപ്പൺ സൈഡ്, ഇവിടെ ഫോൾഡഡ് സൈഡ്. ഞാൻ ഫോൾഡഡ് സൈഡിലാണ് നിൽക്കുന്നത്. മുകളിലായിട്ട് നമുക്ക് ഒരു സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരക്കുക. അവിടെയാണ് നമ്മൾ ഷോൾഡറൊക്കെ അടയാളപ്പെടുത്തുന്നത്. ഞാൻ ഒരു 6.5 ഷോൾഡറാണ് എടുക്കുന്നത്, 6.5. താഴേക്ക് കൈക്കുഴി ഒരു 6.75 എടുക്കുന്നുണ്ട്. ഇവിടെയും നമ്മൾ 6.5 അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇവിടെ സ്ട്രെയിറ്റ് ആയിട്ട് ഒരു സ്ക്വയറായിട്ട് വരക്കാൻ വേണ്ടിയിട്ടാണ്. ഇതിന് വണ്ണം 36 അപ്പോൾ 36-ൻ്റെ നാലിലൊന്ന് 9. അതിനുശേഷം ഇതിങ്ങനെ സ്ക്വയറായിട്ട് വരക്കുക. 9-ൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് നമ്മൾ ഒരു ലൂസിന് വേണ്ടിയിട്ട് ഒരു ഹാഫ് ഇഞ്ച് ആഡ് ചെയ്യുക. അതിനുശേഷം 1.5 സീമ്. ഇപ്പോൾ നമുക്ക് 11 ഇഞ്ച് ഉണ്ട്. അതിനുശേഷം ബോഡി ഷേപ്പ് 14ആണ്, 15ആണ് അടയാളപ്പെടുത്തുന്നത്. അതിനുശേഷം അവിടുത്തെ വണ്ണം എന്ന് പറയുന്നത് 34ആണ്. 34-ൻ്റെ നാലിലൊന്ന് 8.5, 8.5 നമ്മളിവിടെ അടയാളപ്പെടുത്തുന്നു. അവിടെയും ഒരു ലൂസ് 1/2 ഇഞ്ച് ഞാൻ ആഡ് ചെയ്യുവാണ്, ഇച്ചിരി ലൂസായിട്ടിരിക്കാൻ വേണ്ടിയിട്ട്. വീണ്ടും 1.5 തയ്യൽ തുമ്പ്. പിന്നെ സ്ലിറ്റിൻ്റെ ഇറക്കം ഒരു 22-ലാണ് കൊടുക്കുന്നത്.
സീറ്റ് റൗണ്ട് എന്ന് പറയുന്നത് 42, 42-ന്റെ നാലിലൊന്ന് 10.5, 10.5യും ഒരു ഹാഫ് ഇഞ്ച് ലൂസും ആഡ് ചെയ്യുന്നുണ്ട്. അവിടെ നമ്മൾ 1 ഇഞ്ചാണ് ആഡ് ചെയ്യേണ്ടത്. 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് ആഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എത്രയുണ്ടെന്ന് നോക്കുക. 12.5. 12.5യുടെ കൂടെ 1 ഇഞ്ച് ആഡ് ചെയ്യുന്നതാണ് നമ്മൾ ഏറ്റവും ലാസ്റ്റ് നമ്മൾ ആഡ് ചെയ്യേണ്ടത്. 12.5 1 13.5. ആ 13.5യിലാണ് ഞാനിവിടെ വീതി കൊടുക്കുന്നത്. ഇതിൻ്റെ ഫുൾ ലെങ്ത് കൊടുക്കുവാണ്. ഇപ്പം 40 ഇഞ്ച് ലെങ്താണ് എനിക്ക് വേണ്ടത്. അപ്പോൾ 2 ഇഞ്ച്, 40-ൻ്റെ കൂടെ 2 ഇഞ്ച് തയ്യൽ തുമ്പ് ആഡ് ചെയ്യുമ്പോൾ 42. അങ്ങനെയാണ്. നിങ്ങൾക്ക് എത്രയാണോ ലെങ്ത് വേണ്ടത് അതിൻ്റെ കൂടെ 2 ഇഞ്ച് ആഡ് ചെയ്യുന്നത്. ഫുൾ എനിക്ക് വേണം. അപ്പം ഇവിടെ നമ്മൾ ഇത്രയുമാണ് വേണ്ടത്. നമുക്കിതെല്ലാം കൂട്ടി യോജിപ്പിക്കാം. അതിനുശേഷം ഇവിടെ ഒരു 1.5 റൗണ്ട് ചെയ്തിട്ട് ഇപ്പം ഇവിടുത്തെ പകുതി 6.75-ന്റെ പകുതി ഇങ്ങനെ വെച്ചിട്ട് വരക്കണം. എന്നിട്ട് നമുക്കിതിങ്ങനെ വരക്കാം. ഇതാണ് ബാക്ക് ആം ഹോളാണിത്. ഇത് ബാക്ക് ആം ഹോളാണ്. ഫ്രണ്ട് ആം ഹോൾ വരക്കാൻ വേണ്ടിയിട്ട് ഇവിടുന്ന് ഒരു ഇഞ്ച് നമ്മളിവിടെ ഇങ്ങനെ മാർക്ക് ചെയ്യുക. എന്നിട്ട് ഇതും ഇതും കൂടി ഇങ്ങനെ ജോയിൻ ചെയ്യുക. ഇങ്ങനെ ജോയിൻ ചെയ്തതിന് ശേഷം ഇവിടുന്ന് നമ്മളൊരു 1.25 അടയാളപ്പെടുത്തുക. അതിനുശേഷം ഇതുപോലെ തന്നെ സെയിം ഇവിടെ വെച്ച് ഇങ്ങനെ വരക്കണം. ഇത് ഫ്രണ്ട്, ഇത് ബാക്ക് ആം ഹോള്. അതിനുശേഷം ഇവിടെ കഴുത്തകലം 3.5 ഞാൻ കൊടുക്കുന്നത്. ഫ്രണ്ട് കഴുത്തിറക്കം 3.5, അല്ല ഫ്രണ്ട് കഴുത്തകലം 3.5. സ്റ്റിഫിലല്ല വെട്ടുന്നത്. കഴുത്തിൻ്റെ ഇറക്കം 4.5 കൊടുക്കുന്നു. ഇവിടെയും 3.5 കൊടുത്തിട്ട് ഒരു സ്ക്വയറായിട്ട് വരക്കുകയാണ്. അതിനുശേഷം ഇങ്ങനെ ഒരു റൗണ്ട് നെക്ക് വരക്കാം. ബാക്ക് ഞാൻ 3.5 നെക്ക് അകലം കൊടുക്കുന്നത്. ഇനി സ്ലിറ്റ് നമുക്ക് താഴേക്ക് വരച്ചെടുക്കാം. അതിനുശേഷം ഇവിടെ ഒരു 2 ഇഞ്ച്, ഒരു 1.5 ഇഞ്ച് ഷേപ്പ് ചെയ്ത് വരക്കണം. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഒരു 1/4 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. ബാക്കൊന്നും ഒരുപാട് ഇരിക്കാത്ത കൊണ്ട് ഞാൻ ഒരു 1/4 ഇഞ്ച് സ്ലോപ്പ് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ നെക്ക് ഇപ്പോൾ കട്ട് ചെയ്യുന്നില്ല. നമുക്ക് ഇവിടേക്ക് ഒരു നോച്ചിട്ട് കൊടുക്കാം. ഷേപ്പിൻ്റെ അവിടെയും നോച്ചിടാം, ഇവിടെയും ഒരു നോച്ചിടാം, ഇനി ഇവിടെ. ഇനി നമുക്ക് ഇത് രണ്ടും സെപ്പറേറ്റ് ആക്കാം. അതിനുശേഷം ഇങ്ങനെ നേരെ വെച്ചിട്ട് ഫ്രണ്ട് ആം ഹോള് നമുക്ക് കുഴിച്ച് വെട്ടാം. ഇനി ഇതിൻ്റെ നെക്ക് വെട്ടാം. ഫ്രണ്ട് നെക്ക് വെട്ടുവാണ്. ഇനി ബാക്ക് എടുത്തിട്ട് ബാക്ക് നെക്കും നമുക്ക് കട്ട് ചെയ്യാം. കഴുത്തിൻ്റെ അകലവും 3.5ആണ്, ബാക്കിൻ്റെ ഇറക്കവും 3.5ആണ് വെക്കുന്നത്. ഇവിടെ റൗണ്ട് നെക്ക് വരക്കാം, കട്ട് ചെയ്യാം.
അതിനായിട്ട് നമ്മളിങ്ങനെ നാലായിട്ട് മടക്കിയിടണം. അപ്പം ഞാൻ ഇതിൻ്റെ ഇപ്പോൾ കിട്ടുന്ന 15 ആ ലെങ്ത് വെക്കുവാണ്. 14 ഒന്നരയും ഒന്നരയാണ് തയ്യൽ തുമ്പ് വേണ്ടത്. എന്നിട്ട് ഇവിടെ നിന്ന് ഒരു 2.5ഓ 3 ഇഞ്ചോ നേരെ വരക്കുക. ഇവിടെ ഇവിടുത്തെ എത്ര ലെങ്താണ് കിട്ടിയിരിക്കുന്നത് 15.25. അത് തന്നെ ഇപ്പുറത്തെ വശവും വെക്കുക. എന്നിട്ട് നമ്മൾ 3.5 ഇഞ്ച് കുഴിച്ച് വെട്ടണം. 3.5 ഇഞ്ച് ഇവിടുന്ന് താഴോട്ട് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തിയിട്ട് ഇവിടുന്ന് ഇങ്ങനെ 3.5-ൽ 3-ൽ ഇങ്ങനെ മുട്ടിക്കണം. താഴെ 5.5, 1.5 ഇഞ്ച് തയ്യൽ തുമ്പ്. അതിനുശേഷം ഇങ്ങനെ ഷേപ്പ് ചെയ്ത് വരക്കുക. നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് കൈക്കുഴി നമ്മൾ കുഴിച്ച് വെട്ടണം. ഫ്രണ്ടിലത്തെ 2 പീസ് എടുക്കുന്ന ആ 2 പീസിൽ ഫ്രണ്ടിൽ മാത്രം നമ്മൾ കുഴിച്ച് വെട്ടുകയാണ്. എന്നിട്ട് അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു നോച്ച് ഇട്ട് കൊടുക്കണം. ഇനി നമുക്കിതിൻ്റെ ലൈനിങ് കട്ട് ചെയ്യാം. ലൈനിങ് നമ്മൾ നാലായിട്ട് ഇട്ടിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ ആ ബാക്ക് പീസിൽ നമ്മൾ നേരത്തെ വെട്ടി വെച്ചതിൻ്റെ ബാക്ക് പീസ് എടുത്തതിൻ്റെ മുകളിലേക്ക് ഇടുവാണ്. നെക്ക് കട്ട് ചെയ്യത്തില്ല. നെക്ക് കട്ട് ചെയ്യാതെ തന്നെ നമ്മളിത് ഫുള്ളും ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കുവാണ്. അപ്പം നെക്ക് നമ്മളിത് വെച്ചിട്ട് അടിച്ചു മറിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിങ്ങനെ നേരെ കട്ട് ചെയ്തിട്ട് ലൈനിങ് കുറച്ച് കയറ്റി കട്ട് ചെയ്യാം. ഇത് കുർത്തിയുടെ കട്ടിങ് കഴിഞ്ഞു. അതിനായിട്ട് ഈ ഉള്ള ഫ്ലെയർ ഞാൻ എടുത്താണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമുക്കിത് രണ്ടായിട്ട് കട്ട് ചെയ്തെടുക്കാം. ഇത് നമ്മൾ രണ്ടായിട്ട് കട്ട് ചെയ്യുവാണ്. ഇത് രണ്ട് പീസായിട്ട് എടുക്കുവാണ്. ഈ ജാക്കറ്റിന് സ്ലിറ്റ് ഇല്ല, അല്ലാതെയാണ് ചെയ്യുന്നത്. മോശം വശത്താണ് നമ്മൾ മാർക്ക് ചെയ്യേണ്ടത്. നേരത്തെ കുർത്തിക്കെടുത്ത സെയിം ലെങ്തിൽ തന്നെയാണ് ഇതും കട്ട് ചെയ്യുന്നത്. ഇപ്പോൾ അതിൻ്റെ ലെങ്ത് 40 ആയിരുന്നു. അപ്പോൾ താഴെ ഇങ്ങനെ ഇതേപോലത്തെ ഒരു ഇതുള്ളത് കൊണ്ട് നമുക്ക് തയ്യൽ തുമ്പ് ഇടേണ്ട ആവശ്യമില്ല. മുകളിൽ മാത്രം ഒരു അര ഇഞ്ച് തയ്യൽ തുമ്പ് മതി. അപ്പോൾ 40 ആയിരുന്നു, അതിന് അര ഇഞ്ച് തയ്യൽ തുമ്പ്. അപ്പോൾ 40.5, 40.5-ൽ ഞാൻ മാർക്ക് ചെയ്യുകയാണ്. എന്നിട്ട് സ്ട്രെയിറ്റ് ആയിട്ടൊരു ലൈൻ വരക്കുന്നു. ഇപ്പം നേരത്തെ എടുത്ത പോലെ തന്നെ ഷോൾഡർ 6.5 എടുക്കുന്നത്.
6.75 കൈക്കുഴി, അവിടുന്ന് 6.5. നേരത്തെ എടുത്ത പോലെ തന്നെ സെയിം അളവുകളാണ്. അതിനേക്കാൾ 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യണം. നേരത്തെ എടുത്തതിനേക്കാൾ 1 ഇഞ്ച് ലൂസ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ 36-ൻ്റെ പകുതി നാലിലൊന്ന് 9ഉം അര ഇഞ്ച് ലൂസാണ് നമ്മൾ ഇട്ടത്. ഇത് 1 ഇഞ്ച്, അതിൻ്റെ കൂടെ വീണ്ടും 1 ഇഞ്ച് കൂടെ ആഡ് ചെയ്യണം. അപ്പോൾ 9.5ഉം 1 10.5, 10.5-ൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് അതൊരു സ്ക്വയറായിട്ട് വരക്കണം. ഇതിന് ശേഷം ആം ഹോൾ വരക്കണം. അതിനായിട്ട് ഇതിൻ്റെ പകുതി കണ്ടിട്ട് നമ്മളിങ്ങനെ മാർക്ക് ചെയ്യുവാണ്. ഇവിടെ ഒരു ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നുള്ളൂ. 1 ഇഞ്ച് തയ്യൽ തുമ്പ്. ഇവിടുന്ന് ഷേപ്പ് മാർക്ക് ചെയ്യണം 15. ഇവിടെ നമുക്ക് 34ആയിരുന്നു. 34-ൻ്റെ പകുതി മുക്കാൽ നാലിലൊന്ന് 8.5, 8.5യുടെ കൂടെ അര ഇഞ്ച് ലൂസ് ചെയ്ത് 9 ഇട്ടിരുന്നത്. അപ്പോൾ ഇവിടെ 10 ഇഞ്ച് കൊടുക്കുക. ഇച്ചിരി ലൂസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് 10 ഇഞ്ച് കൊടുക്കുക. 1 ഇഞ്ച് നമ്മൾ കൂടുതൽ കൊടുക്കണം. എന്നിട്ട് നമ്മൾ 1 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. വീണ്ടും സ്ലിറ്റിൻ്റെ അവിടെ 22-ൻ്റെ അവിടെ നമ്മൾ സ്ലിറ്റിൻ്റെ അവിടെ കൊടുത്തിരുന്നത് എത്രയായിരുന്നു? 42. അപ്പോൾ 10.5ഉം അര ഇഞ്ച് ലൂസും കൂട്ടി 11 കൊടുത്തിരുന്നത്. ഇവിടെ 12 കൊടുക്കണം. 12ഉം 1 ഇഞ്ച് ലൂസ് തയ്യൽ തുമ്പ്. അപ്പോൾ നമുക്കിതിങ്ങനെ മാർക്ക് ചെയ്തെടുക്കാം. നെറ്റ് ആയതുകൊണ്ടാണ് 1 ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തത്. കാരണം ഇങ്ങനെ വൃത്തികേടായിരിക്കും പുറമേ കാണുമ്പോൾ. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഫ്ലെയർ ഇടുന്നു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. ഇവിടെയും നമ്മൾ കുറച്ച് സ്ലോ, അത് അപ്പം ഇടാം, തയ്ക്കുമ്പോൾ സ്ലോപ്പ് ഇടും. ഇപ്പോൾ നമ്മൾ ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് ഇങ്ങോട്ടാണ് മടക്കിയിട്ടേക്കുന്നത്. ഇങ്ങനെ രണ്ടായിട്ട് നമ്മൾ നിൽക്കുന്ന ഭാഗം ഓപ്പൺ സൈഡും ഇപ്പുറത്ത് ഫോൾഡഡ് സൈഡും ആ രീതിയിലാണ് നമ്മൾ തുണി വെച്ചേക്കുന്നത്. അതിനുശേഷം നമ്മൾ നേരത്തെ കട്ട് ചെയ്ത പീസ് ഇതിൻ്റെ പുറത്തേക്കായിട്ട് ഇങ്ങനെ സമം ഇടുക. ഇത് ഞാൻ കറക്റ്റായിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മളിവിടെ പിന്നെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇവിടെ ഇങ്ങനെ മടക്കിയാണ് ഒരു 3 ഇഞ്ച് മാറ്റിയിട്ട് നമ്മളിങ്ങനെ മടക്കി അടിക്കും. അപ്പോൾ നമുക്ക് ഇച്ചിരി ഓപ്പൺ ആയിട്ട് കിടക്കും. അപ്പോൾ ഇതേപോലെ തന്നെ സെയിം രീതിയിൽ തന്നെ നമ്മൾ വെട്ടിയെടുക്കുക.
നമ്മളത് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോഴാണ് കഴുത്തൊക്കെ വെട്ടുന്നത്. അപ്പോൾ നമ്മളിതിങ്ങനെ ഈ ഭാഗം നമ്മളിങ്ങനെ മടക്കി അടിക്കും. മടക്കി അടിച്ചിട്ടാണ് ഇവിടോട്ടിങ്ങനെ ജോയിൻ ചെയ്ത് വെക്കുന്നത്. അപ്പോൾ ഇനി സ്ലീവ്സ് വെട്ടാം. അപ്പോൾ പിന്നെ ഈ ജാക്കറ്റിൻ്റെ ഫ്രണ്ടും ബാക്കും കഴിഞ്ഞിട്ടുണ്ട്. സ്ലീവിനായിട്ട് നമ്മൾ ഇത് നാലായിട്ട് മടക്കി ഇട്ടിട്ടുണ്ട്. കുർത്തിക്ക് ഞാൻ സ്ലീവ് വെച്ചിട്ടുണ്ട്, വെക്കണമെന്നില്ലായിരുന്നു, പക്ഷേ വെച്ചെന്നേ ഉള്ളു. അല്ലെങ്കിൽ ജാക്കറ്റിന് സ്ലീവ് വെച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ ഞാൻ വെക്കുവാണ്. എന്നിട്ട് ഇത് നേരത്തെ വെട്ടി വെച്ച ആ സെയിം അളവിൽ തന്നെയാണ്, സെയിം അല്ല കുറച്ച് താത്തിയാണ് വെട്ടുന്നത്, കുറച്ചും കൂടെ ഇറക്കത്തിൽ. അതിനായിട്ട് ഇങ്ങനെ കുറച്ച് പൊക്കിയാണ് ഞാൻ ഇട്ടേക്കുന്നത്. എന്നിട്ട് ഇത് സെയിം ആയിട്ട് കട്ട് ചെയ്തെടുക്കുക. സെൻറ്റർ മാർക്ക് ചെയ്യുന്നു. ഇത്രയേ ഉള്ളൂ. കട്ടിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി സ്റ്റിച്ചിങ് നാളെ തന്നെ നമ്മൾ കാണിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. അപ്പോൾ thank you for watching.